Hello guys, welcome back to London Sketch Cricket Reviews. IPL താരലേലം ഓരോ തവണ അവസാനിക്കുമ്പോഴും പുതിയ താരങ്ങളുടെ പേരുകൾ ചർച്ചയാകാറുണ്ട്. പല യുവ താരങ്ങൾക്ക് വേണ്ടിയും ഫ്രാഞ്ചൈസികൾ കോടികൾ മുടക്കാറുമുണ്ട്. അത്തരത്തിൽ Punjab സ്വന്തമാക്കിയ ഒരു യുവ താരത്തെയാണ് ഞാൻ ഇന്ന് ഇവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പ്രിയാൻഷ് ആര്യ, Punjab ഇന്റെ പുതിയ തുറുപ്പ് ചീട്ട്. ഡൽഹി ക്യാപിറ്റൽസും ആർസിബിയുമായിരുന്നു Punjab ഇന് പുറമെ യുവതാരത്തിന് വേണ്ടി ഓക്ഷനിൽ രംഗത്തുണ്ടായിരുന്നത്. 30 ലക്ഷം ബേസ് പ്രൈസ് ഉണ്ടായിരുന്ന താരത്തിനെ 3.8 കോടി രൂപക്കാണ് Punjab സ്വന്തമാക്കിയത്. ഡൽഹി പ്രീമിയർ ലീഗിൽ കഴിഞ്ഞ തവണ 608 റൺസുമായി സൗത്ത് ഡൽഹി സൂപ്പർ സ്റ്റാറിന്റെ ടോപ്പ് സ്കോറർ കൂടിയായിരുന്നു പ്രിയാൻഷ് ആര്യ. ടൂർണമെന്റിലെ 10 മത്സരങ്ങളിൽ നിന്നും 67.56 ശരാശരിയിൽ 608 റൺസാണ് പ്രിയാൻഷ് ആര്യ അടിച്ചുകൂട്ടിയത്. കൂടാതെ 50 പന്തിൽ നിന്നും പ്രിയാൻഷ് ആര്യ നേടിയ 120 റൺസ് വന്ന മത്സരത്തിൽ മനാൻ ഭർദജിന്റെ ഒരു ഓവറിൽ ആറ് സിക്സുകളാണ് താരം പറത്തിയത്. ഈ ഒരു വെടിക്കെട്ട് ഇന്നിംഗ്സ് ആണ് താരത്തെ ഇത്തവണ ഐപിഎല്ലിലെ ശ്രദ്ധാ കേന്ദ്രമാക്കി മാറ്റിയത്. 198.69 എന്ന സ്ട്രൈക്ക് റേറ്റിലായിരുന്നു താരത്തിന്റെ തകർപ്പൻ പ്രകടനം. കൂടാതെ 10 ഇന്നിംഗ്സുകളിൽ നിന്നും 43 സിക്സുകളാണ് താരം അടിച്ചു കൂട്ടിയത്. അപ്പോൾ മച്ചാമാരെ, ഇതുപോലുള്ള ക്രിക്കറ്റ് അപ്ഡേറ്റിനായി പേജ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ മച്ചാമാരെ, ബൈ ബൈ.